അപ്പോൾ ആദ്യത്തെ കാര്യം, ആദ്യം ഇങ്ങോട്ട് വരാൻ വേണ്ടി നമുക്കൊരു വഴിയൊന്ന് സെറ്റ് ചെയ്യണം. കഴിഞ്ഞ എപ്പിസോഡിൽ ഇങ്ങോട്ട് വരാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് പറന്ന് എൻ്റെ എലക്ട്ര ഏകദേശം ഇപ്പോൾ പൊട്ടാറായി. ഇനി കുറച്ചുകൂടെ ഒന്ന് പോയാൽ മതി. അപ്പോൾ ഞാൻ ഇനി ബാക്കിയുള്ള ഒരു ഡ്യൂറബിലിറ്റി വെച്ചോണ്ട് നേരെ വീട്ടിലോട്ട് പോയിട്ട് ഈ ഒരു എലൈട്ര ഒന്ന് മെന്റും ചെയ്ത് നെതർ വഴി ഞാൻ ഇങ്ങോട്ട് വരാൻ പോകുന്നു. ആ ഒരു പോർട്ടൽ ഒന്ന് സെറ്റ് ചെയ്തിട്ട് എന്നാണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ആ ഒരു സമയം എനിക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എൻ്റെ എലൈട്ര പെട്ടി എടുത്തിട്ട് ഇതിനകത്തുള്ള എൻ്റെ സ്പെയർ എലൈട്ര എടുക്കണം. ഇത് ഞാൻ ഇതിലോട്ട് എൻചാന്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇത് കയ്യിലോട്ട് എടുത്തിട്ട് നേരെ ഇനി വീട്ടിലോട്ട് പോകണം. അയ്യോ അയ്യോ അതിന് മുമ്പ് ഇതിന്റെ ആ ഒരു ലൊക്കേഷൻ ഒന്ന് എഴുതിയെടുക്കണം. ഇതിനെ കൺവേർട്ട് ചെയ്താലേ എനിക്ക് നെതർ വഴി ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഓക്കെ, ഞാനത് എഴുതിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരെ വീട്ടിലോട്ട് പറന്ന് പോയിട്ട് നെതർ വഴി ഇങ്ങോട്ട് വരാം. ഇതെല്ലാം കെട്ടി പുറക്കെ അവിടെ നിന്ന് ഈ ഒരു പോർട്ടൽ ഒന്ന് ആദ്യമേ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരേണ്ട സമയം എനിക്ക് ഒരുപാടൊന്ന് കുറയ്ക്കാൻ പറ്റും. ഞാൻ ഇനി വീട്ടിലോട്ട് എത്തിയിരുന്നുള്ള അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഒബ്സിഡിയൻ എടുത്ത് കൂടാതെ കത്തിക്കാൻ വേണ്ടി ഒരു ഫ്ലിന്നും കല്ലെടുത്തിട്ട് നേരെ നെതറിലോട്ട് കയറാം. ഇനിയുള്ള ജോലിയെല്ലാം നെതറിനകത്താണ്. നെതറിനകത്ത് കയറി കറക്റ്റ് ഈ ഒരു പോർട്ടൽ വയ്ക്കുന്ന ഒരു ലൊക്കേഷൻ ഒന്ന് കണ്ടുപിടിക്കണം. അതിന് മുൻപ് കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സും വേണം. ഈ ഒരു കോബിൾസ്റ്റോൺ കൊണ്ടുപോകാം. അതാവുമ്പോൾ ഗാസ്റ്റ് പൊട്ടി തെറിപ്പിക്കൂല അത്. അപ്പോൾ എനിക്ക് പോവേണ്ടത് മൈനസ് മുന്നൂറ് മുന്നൂറ്. അപ്പോൾ ദാ ഈ ഒരു ഡയറക്ഷനിലാണ്. ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ടാണ്. ഇത് ഞാൻ കുഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഇത് എയറിലാണ് നിൽക്കുന്നത്. ഓ നോ, മുന്നൂറ് ബ്ലോക്ക് ഞാൻ ഇനി അങ്ങോട്ട് വെച്ച് പോകണം. അതും എയറിൽ വെച്ച് പോകണം. ഓക്കെ, സമയമായി. എൻ്റെ സീക്രട്ട് ആർമർ വെളിയിലോട്ട് എടുക്കാൻ സമയമായി. എൻ്റെ ഫയർ പ്രൂഫ് ആർമർ ഇനി അതും കൊണ്ട് പോയാലേ കാര്യം നടക്കുള്ളൂ. ആ, അതായിരിക്കുന്ന സാധനം ഇപ്പൊ ഇട്ടിരിക്കുന്നതൊന്ന് ഊരി മാറ്റിയിട്ട് ഇത് ഇവിടെ നിന്ന് എടുത്തേക്കാം. ഓക്കെ, അതെല്ലാം കിട്ടി. എൻ്റെ പഴയത് ഇതിലോട്ട് ഇട്ടിരിക്കാം. ഈ ഒരു ജോലി തീരുന്നത് വരെ ഇത് ഇവിടെ കിടന്നോട്ടെ. തിളങ്ങുന്ന തിളക്കം കണ്ട എൻ്റെത്. ഇനി ഒരുപാട് ആ ഒരു ബിൽഡിംഗ് ബ്ലോക്സും വേണം. ഈ ഒരു ഒരു സ്റ്റാക്ക് മാത്രമായിട്ട് നടക്കൂല. അപ്പൊ ഞാൻ എൻ്റെ ഫോർച്യൂൺ ത്രീ പിക്കാസോ എടുത്തിട്ട് അത് കുറച്ചൊന്ന് ഒപ്പിച്ചോട്ടെ. ഫാക്ടറി ഐലൻഡിലോട്ട് പോകേണ്ടി വരും. എൻ്റെ സ്റ്റോൺ ജനറേറ്റർ ഇതായിരിക്കുന്ന ഇവിടെ കുറച്ച് നേരം ഒന്ന് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടെ ആ ഒരു കോബിൾസ്റ്റോൺ കിട്ടിക്കോളും. അയ്യോ, ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ ഒരു ലെഗിൻസിൽ ആ ഒരു സ്നീക്ക് എൻചാന്റിങ് ഇല്ല. ആ, അപ്പൊ ഞാൻ ആ ഒരു ലെഗിൻസ് എടുത്തോണ്ട് വരാം വീട്ടിൽ നിന്ന്. അതും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു ബ്ലോക്ക് എല്ലാം പെട്ടെന്ന് വയ്ക്കാൻ പറ്റുള്ളൂ. ഓക്കെ, കോബിൾ സ്റ്റോൺ ഒരുപാട് കിട്ടി. ഇനി വീട്ടിലോട്ട് പോകണം. ഈ ഒരു ലെഗിൻസ് ഇവിടെ വെച്ചിട്ട് നേരെ പറഞ്ഞ് ഇനി അങ്ങോട്ട് പോകണം. എന്റെ ലുക്ക് കണ്ട അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താലേ ഈ ലെഗിൻസ് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. അത്രയ്ക്ക് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അതിലോട്ട് എനിക്ക് സ്വാപ്പ് ചെയ്യാൻ പറ്റുമല്ലേ. ഓക്കെ, ഇനി നെതറിനകത്ത് പണി. അപ്പൊ എന്താ ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നൂറ് ബ്ലോക്ക് എനിക്കൊന്ന് കുഴിച്ച് പോകണം. മുന്നൂറ് ബ്ലോക്ക് ഇങ്ങനെ ബ്ലോക്ക് വെച്ച് പൊയ്ക്കൊണ്ടിരിക്കണം. ഇതാ ഇവിടെ എനിക്ക് കുറെ നേരത്തേക്ക് ലാൻഡ് ഒന്നും കാണുന്നില്ല. ഗാസ്റ്റ് എങ്ങാനും സ്പോണായി കഴിഞ്ഞാൽ ഞാൻ നേരെ താഴെ വീഴും. ഞാൻ അതുകൊണ്ട് ഇത് പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്യാം. ഇതാ വരുന്നത് ഞാൻ. ആ, അതവിടെ ലാൻഡ് എത്തിയിട്ടുണ്ട്. ലാൻഡ് എന്ന് പറയാൻ പറ്റൂല, എന്നാലും എങ്ങോട്ടോ എത്തിയിട്ടുണ്ട്. ഓക്കെ, കറക്റ്റ് ഇതാ ഇവിടെ ആയിട്ട് വരും. ഇനി ആ ഒരു ഒബ്സിഡിയൻ എടുത്തിട്ട് ഇവിടെ ആ ഒരു പോർട്ടൽ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഒന്ന്, രണ്ട്, മേളിലോട്ട് മേളിലോട്ട്, പിന്നെ സൈഡിലോട്ട്. ഓക്കെ, ഇനി ഈ ഒരു പ്ലാറ്റ്ഫോം കുറച്ചും കൂടി ഒന്ന് വലുതാക്കാം. ഞാൻ മിക്കവാറും ഇങ്ങോട്ട് പറന്ന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇലക്ട്രോ വെച്ച് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ഥലം ഒന്ന് കുറച്ചൊന്ന് വലുതാക്കി വെക്കാം. അത് ഇത് തന്നെ മതി. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന് ഇറങ്ങുമ്പോൾ ലാവയ്ക്കകത്തോട്ട് വീഴാതിരിക്കാൻ വേണ്ടി ചെറിയൊരു മതിലും ഇവിടെ നിന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിന് ചുറ്റിനും ഒരു കുട്ടി മതിൽ, അതും ഇത്രയും തന്നെ മതി. ഓക്കെ, ഇതൊരു ടെമ്പററി ബിൽഡ് മാത്രമാണ്. ഇത് ഞാൻ ലൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് ചെന്ന് കയറാനുള്ളതാണ്. നമുക്ക് നോക്കാം. അവിടെ തന്നെ പോവോ ഞാൻ? പ്ലീസ് അവിടെ തന്നെ വാ.
അവിടെ തന്നെ വന്നില്ല, ഏതോ ഗുഹയ്ക്കകത്താണ് വന്നത്. ഞാൻ ഞാനിത് വച്ചത് നീങ്ങിപ്പോയെന്തോ. മേലോട്ട് കയറി നോക്കാം. ഇതൊന്ന് പൊട്ടിച്ച് കല്ലോട്ട് എടുത്തിട്ട് ഇതെല്ലാം പൊട്ടിച്ചെടുത്തു. ഇനി നേരെ മേളിലോട്ട് കയറണം. ഇതുവഴിയാ കയറാം മേളിലോട്ട്. ഓ, വെള്ളം കണ്ടു, ഏതോ റവീനാണ്. അപ്പൊ ഇനിയും മേളിലോട്ട്. ആ, ഞാനിങ്ങെത്തി. ആ, ഇവിടെ തന്നെ ഐലൻഡ്. ആ, ഐലൻഡ് ദൂരിക്കുന്നു, തൊട്ടടുത്ത് തന്നെ സംഭവം. ഇപ്പോഴും ഇതിനകത്ത് ആ ഒരു മീനൊന്നും സ്പോൺ ആയിട്ടില്ല. ഇനി എനിക്കിത് ആ ഉണ്ട് ഉണ്ട് തോന്നിക്കുന്നു തോന്നിക്കുന്നു. യെസ് യെസ്, ഈ ഒരു പോർട്ടല് ഇതിന്റെ നേരെ വയ്ക്കാം. ഇതിന്റെ കറക്റ്റ് സെന്ററിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ സെറ്റ് ചെയ്യാം. ആ, അതായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു സിമിട്രി കിട്ടും. ഇവിടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അതും റെഡിയാവും. ഇത് ഇതിങ്ങനെ വെച്ചിട്ട് അതൊന്ന് ലൈറ്റും ചെയ്ത് തിരിച്ച് അതിലോട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ നെതറിനകത്ത് തന്നെ വരണം. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു പോർട്ടലിലോട്ട്. ആ ഓക്കെ, ഇത് കുഴപ്പമില്ല. തിരിച്ച് കയറി കഴിഞ്ഞാൽ മേളിൽ തന്നെ ഞാൻ എത്തും. ആ, ഇവിടെ കുഴപ്പമില്ല. യെസ്, അങ്ങനെ അതും ഞാൻ ശരിയാക്കി. ഇനി ഇങ്ങോട്ട് വരാനായിട്ട് നല്ല എളുപ്പമായിരിക്കും എനിക്കിനി. വെറുതെ എൻ്റെ എലേറ്റർ എനിക്ക് പൊട്ടിക്കണ്ട. ഇതിലേതോ ഒരു പെട്ടിക്കകത്ത് ഞാൻ കുറേ ഫിഷ് വെച്ചിട്ടുണ്ട്, ഇന്നലെ പിടിച്ച ഫിഷ്. അപ്പോൾ ഈ ഒരു ഫിഷ് എടുത്തിട്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് ബ്രീഡ് ചെയ്യാം. അവരവിടെ നിൽക്കുന്ന ഇന്നാ ഫിഷ്. അയ്യോ അതല്ല, ഇന്നാ ഫിഷ്. ഓക്കെ, ഒന്ന് മറ്റേ അയ്യോ അവൻ അതിനെ തിന്ന്. ഓ, അപ്പൊ ഞാൻ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണമല്ലേ. ഇവന്മാരെ ഞാൻ കറക്റ്റായിട്ട് തന്നെ ക്ലിക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ പണി കിട്ടും. ഒന്നും കൂടി ട്രൈ ചെയ്യാം. ഇത് അവന്മാർ ഒരിടത്ത് നിൽക്കണ്ടേ, എന്നാലല്ലേ വല്ല കൊടുക്കാൻ പറ്റുള്ളൂ. ഇതാ ബ്രീഡാവോ ഇനി? ആ, ബ്രീഡാവുന്നുണ്ട്. ഓക്കെ, ഒന്നും കൂടി അപ്പൊ ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ഒരുപാടൊന്ന് റെഡിയാക്കി വെക്കാം. ഞാനൊരു ഞാനൊരു ഫ്രഷ് പെട്ടി എടുത്തിട്ട് ആ ഒരു പെട്ടിക്കകത്ത് ഈ ഒരു ഫിഷെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കാം. ആ, അത് തന്നെ. ഇപ്പൊ ഇതിനകത്ത് അത് സ്പോൺ ആവുന്നുണ്ട്. ഇവിടെ എവിടെയോ കുറച്ചുണ്ടായിരുന്നില്ല നേരത്തെ. ആ, അതോ പോകുന്നു അതോ പോകുന്നു. ഇങ്ങനെ ഒരുപാട് ഇവരെ കളക്ട് ചെയ്ത് വെച്ചിരിക്കാം ഞാൻ. ഓക്കെ, ഞാൻ ഏതാണ്ട് ഈ ഒരു പെട്ടി നിറച്ചും ഈ ഒരു ഫിഷിനെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഇനി ആവശ്യം വരുമ്പോഴെല്ലാം മേളിലോട്ട് കയറി ഇവരെ ബ്രീഡ് ചെയ്യാൻ പറ്റും. ഇവർക്ക് അഞ്ച് മിനിറ്റ് ആ ഒരു ഡിലേ ഉണ്ട്, അഞ്ച് മിനിറ്റ് ആയില്ല. ഓക്കെ, അപ്പൊ ഇനി വീട്ടിലോട്ട് പോയിട്ട് നമുക്കിതിന്റെ ആ ഒരു ഡെക്കറേഷൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ചെയ്യേണ്ടത് നേരെ വീട്ടിലോട്ട് പോയി ഒരുപാട് ഗ്രാസ് കൊണ്ടുവരണം. എന്നിട്ട് ഈ ഒരു ലാൻഡ് കംപ്ലീറ്റ് ഒന്ന് മാറ്റിയിട്ട് അവിടെ എനിക്ക് ആ ഒരു ഗ്രാസ് വെക്കണം. ബാക്കി ജോലി നമുക്ക് അപ്പം നോക്കാം. ഇനി എനിക്ക് ഈ ഒരു വഴി നോക്കി അങ്ങ് പോയാൽ മതി. ഇതുവഴി പറന്ന് പോയാലും അങ്ങത്തും തോന്നുന്നു. ആ, അതാ അങ്ങത്തും അങ്ങത്തും ദാ പോകുന്നുണ്ട് ആ ഒരു വഴി. ഇതേ വഴി നോക്കി അങ്ങ് പറന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ നേരെ ഇങ്ങോട്ട് എത്തിക്കോളും, ഒരു കുഴപ്പമില്ല. ഇത് ഒരുപാട് സമയം എനിക്ക് ലാഭിക്കാൻ പറ്റും. ഇത് ആദ്യമേ ഉണ്ടാക്കി നന്നായി. അപ്പൊ ഇനി ഒരുപാട് ആ ഒരു ഗ്രാസും പിന്നെ ഒരുപാട് ഡെർട്ടും അതെന്റെ ആൾറെഡി ഒരുപാടുണ്ട്. ഇവിടെ നിന്ന് കുറച്ചും എടുത്തിട്ട് നേരെ പറന്ന് തിരിഞ്ഞ് അങ്ങോട്ട് പോവാം. എന്നിട്ട് ആ ഒരു ഐലൻഡ് മൊത്തത്തിൽ നമുക്ക് ഈ ഒരു ഗ്രാസ് ആക്കാം. ആ, നിങ്ങളതാ ഈ ഒരു ഗ്രാസ് ശ്രദ്ധിച്ചേ, ഇതിന് എത്രയ്ക്കാ ഒരു ഗ്രീൻ ഉണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് വെച്ചോണേ. ഇനി അങ്ങോട്ട് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ഇതിനൊന്ന് റീപ്ലേസ് ചെയ്ത് ഈ ഒരു ഗ്രാസ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ട എന്തുമാത്രം ബ്രൈറ്റ് ആണെന്ന് നോക്കി നോക്കുന്നത്. തിളങ്ങി അങ്ങ് നിൽക്കുകയാണ് ഈ ഒരു കളർ ഇവിടെ. ഇതിവിടെ മൊത്തത്തിൽ വെക്കുമ്പോൾ നല്ല നൈസ് ആയിരിക്കും. ഇപ്പൊ ഇത് വയ്ക്കാതെ ഈ ഒരു ഐലൻഡ് ഇതാ ഇങ്ങനെയാണുള്ളത്. ഇനി ഈ ഒരു ഗ്രാസ് മൊത്തത്തിൽ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ വരുന്നു ഞാൻ. അത് ഞാനെല്ലാം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ദാ ഇങ്ങനെയുണ്ട്. ഞാൻ കൊണ്ടുവന്ന ഗ്രാസ് എനിക്ക് മെജോറിറ്റി ഇവിടെ തികഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് സ്ഥലം മാത്രം മിസ്സിംഗ് ആയിപ്പോയി. ഇത് കുഴപ്പമില്ല, കുറെ കഴിയുമ്പോൾ ഈ ഒരു ഗ്രാസ് ഇങ്ങോട്ട് സ്പ്രെഡ് ആയിട്ട് അത് കംപ്ലീറ്റ് റെഡി ആയിക്കോളും. എന്ത് ഭംഗിയല്ലേ ഇപ്പൊ ഈ ഒരു ഐലൻഡ് കാണാൻ. ആ ഒരു കളറിന് ആ ഒരു പോപ്പുണ്ട്, തിളങ്ങി അങ്ങ് നിൽക്കുകയാണ് മൊത്തത്തിൽ. ഓക്കെ, ഇപ്പൊ ദാ എന്റെ ഇൻവെന്ററിക്കകത്ത് ഒരുപാട് ഈ ഒരു ചവറെല്ലാം ഒന്ന് നിറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഈ ഒരു പെട്ടിക്കകത്തും കുറച്ച് ബ്ലോക്സ് എല്ലാം എനിക്ക് വീട്ടിലോട്ട് കൊണ്ട് വെക്കാനുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു പെട്ടി എടുത്ത് നേരെ വീട്ടിലോട്ട് പോയിട്ട് എന്റെ ഇൻവെന്ററി ഒന്ന് കുറച്ചൊന്ന് ക്ലിയർ ആക്കിയിട്ട് ഞാൻ ഇനി തിരിച്ചിങ്ങോട്ട് വരാം. അതാ ഈ ഒരു പെട്ടിക്കകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതെല്ലാം ഒന്ന് വീട് വരെ ഒന്ന് കൊണ്ടുവയ്ക്കണം. ഞാനിതാ വരുന്നപ്പോൾ അതെല്ലാം ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് കംപ്ലീറ്റ് ഇരുന്നിട്ട് ഇവിടെ അതങ്ങ് സോർട്ട് ആയിക്കോളും. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ഐലൻഡിന്റെ മേളിൽ കുറച്ച് ഡെക്കറേഷൻ ചെയ്യണം. അപ്പൊ അത് നമുക്ക് ഇനി അവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് നമുക്ക് കുറച്ച് ആ ഒരു റെഡ് കളർ മഷ്റൂം ഉണ്ടല്ലോ, ഈ ഒരു സംഭവം ഇത് കുറച്ചവിടെ നട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റെഡ് കളറിന്റെ പോപ്പ് അവിടെ കിട്ടിയേനെ. നമുക്ക് ആൾറെഡി അവിടെ ഒരു ബ്ലൂ ഉണ്ട്, ആ ഒരു ആക്സലോട്ടിന്റെ കളറ്, പിന്നെ ആ ഒരു ഗ്രീനും ഉണ്ട്, ആ ഒരു ഗ്രാസിന്റെ കളറ്, പിന്നെ ഈ ഒരു റെഡ് കളർ മഷ്റൂം കൂടെ നട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ റെഡും കിട്ടിക്കോളും. അപ്പൊ നമുക്ക് ടോട്ടൽ അവിടെ ആർ ജി ബി ആയി. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അങ്ങനെ എല്ലാ കളറും അവിടെ വേണം. ഈ ഒരു പിക്ചർ പ്ലാൻ നട്ടാലോ അവിടെ? ഇതിനല്ലാതെ ഞാൻ വേറെ ഒന്നിനും എടുക്കാൻ പോകുന്നില്ല. അതും കാണാൻ കുറച്ച് കൊള്ളായിരിക്കും. ഇത് ഇത്ര തന്നെ മതിയെന്ന് തോന്നുന്നു. ഇത് ഇത്ര തന്നെ മതി, ഇത്ര തന്നെ മതി. പിന്നെ കുറച്ച് ഈ ഒരു സ്പ്രൂസ് ലോകം കൂടെ ഇരുന്നോട്ട്, എന്തെങ്കിലും എനിക്ക് അവിടെ ചെയ്യാൻ പറ്റിയാലോ. ഓക്കെ, ഇനി അങ്ങോട്ട് പോയിട്ട് ഇത് വെച്ചിട്ട് അതൊന്ന് സെറ്റ് ചെയ്യാം. ഡെക്കറേഷൻ ഞാൻ ഒരുപാട് അങ്ങ് ഓവർ കില്ലായിട്ടൊന്നും ചെയ്യുന്നില്ല. നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് അവിടെ നിന്നിട്ടൊന്ന് ജോലി എടുക്കണം, അത്രയും മാത്രമേ ഉള്ളൂ ഉദ്ദേശം. ഓക്കെ, ഞാൻ ഇങ്ങോട്ടെത്തി. ഇനി എനിക്കൊന്നും കൂടി ബ്രീഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പൊ തന്നെ ഒരുപാട് സമയം കഴിഞ്ഞു. ഒന്ന് നിനക്ക്, വേറൊന്ന് നിനക്ക്. ഓക്കെ, ആ ഒരു ബ്രീഡിങ് ഒരു സൈഡിൽ കൂടി നടക്കുന്നുണ്ട്. ഇതിപ്പോ തന്നെ ഏകദേശം നിറയാറായി. പക്ഷെ കിട്ടുന്നതെല്ലാം ഈ ഒരു പിങ്ക് ആണ്. ബ്ലൂ ഒന്നും ഇതിലായിട്ടും കിട്ടിയിട്ടില്ല. ഇത് നല്ല നല്ല സമയം എടുക്കും. ഇത് മിക്കവാറും ഈ ഒരു സീരീസ് ഞാൻ തീരാറാകുമ്പോഴായിരിക്കും എനിക്ക് ആ ഒരു ബ്ലൂ കളർ കിട്ടാൻ പോകുന്നത്. ഓക്കെ, ഇനി നമുക്കിതൊന്ന് ബോൺ മീൽ ചെയ്തിട്ട് ഈ വലിയ ഗ്രാസെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റി, കുറച്ച് ഈ ഒരു ചെറിയ ഗ്രാസും പൊട്ടിച്ച് മാറ്റി ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഓക്കെ, ഒരുപാട് ഗ്രാസ് അങ്ങനെ കൊണ്ടുവന്നു. ഇനി ഈ ഒരു പോർട്ടലിൽ നിന്ന് നേരെ അങ്ങോട്ട് എത്തുന്ന ഈ ഒരു വഴി നമുക്ക് കുറച്ചിതൊന്ന് റിമൂവ് ചെയ്തിട്ട് അവിടെ ഈ ഒരു പാത്തൊന്ന് റെഡിയാക്കാം, ഒരു ലുക്കിന് വേണ്ടി മാത്രം. അത് നേരെ വന്നിട്ട് ഇതിലോട്ട് ഒന്ന് കണക്ട് ആവണം. ഓക്കെ, ഇതും കൊള്ളാം. ഇത്രയും മാത്രം വച്ചിട്ട് ഞാൻ പറന്ന് നോക്കുമ്പോൾ ആ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്, ഒരു കൊച്ചൊരു ക്യൂട്ട് ഐലൻഡ്. ഇനി ആ ഒരു ട്രീ, ഒരു ട്രീ എന്തായാലും എന്താ ഈ ഒരു സൈഡിൽ വേണം. ഇത് ഞാൻ എന്താ ഇവിടെ നട്ടിട്ട്, അയ്യോ ഇവിടെ നടാൻ പറ്റൂലേ, അതിന് മറ്റേ മഷ്റൂം ബ്ലോക്ക് വേണമെന്ന് തോന്നുന്നു. അപ്പൊ ഞാനിതാ വരുന്നു, അവിടെ നിന്ന് എടുക്കാതെ. റെഡ് കളർ പശു മുമ്പ് അവിടെ ഉണ്ട്, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോ. ഇതിന്റെ മേലെ ഇത് നടാൻ പറ്റുമോ? ആ പറ്റും പറ്റും. ഇനി ഇതെടുത്തിട്ട് അത് ദാ ഇവിടെ റീപ്ലേസ് ചെയ്ത് അതിന്റെ മേലെ ഈ ഒരു മഷ്റൂം നട്ടിട്ട് അതിനൊന്ന് ബോൺ മിൽ ചെയ്യണം. ആ ആ ഒരു കളറിന്റെ എടുപ്പ് വേണ്ട അതിന്റെ. ആ അത് അടിപൊളിയായി. ഇനി അതുപോലെ ഇതിന്റെ ബാക്ക് സൈഡിലും അവിടെയും കൂടെ ഒന്ന് വയ്ക്കാം. ഒന്ന് ദാ ഇവിടെ നട്ട് വച്ചിട്ട് ബോൺമീൽ ബോൺമീല് അതായിട്ടുണ്ട്. ഇനി വേറൊന്ന് ഈ ഒരു സൈഡിലോട്ട് ഇരുന്നോട്ടെ, അതൊന്ന് നട്ട് വച്ചിട്ട് ബോൺ മീൽ ചെയ്തിട്ടുണ്ട്. ആ ഇതെന്ത് നൈസായി നോക്കി, എൻ്റെ മുന്നിൽ ഇത്ര വലുത്. ആ അത് പക്ഷേ കൊള്ളാം. ഇതിവിടെ ചെറിയൊരു ക്യാരക്ടർ തരുന്നുണ്ട്. ഇതിപ്പോ എന്ത് ഭംഗിയായി, ഇതിപ്പോ കാണാൻ ഒരു ഭംഗിയുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ടാങ്കിന് ചുറ്റിനും എനിക്ക് കുറച്ച് ആ ഒരു ലൈറ്റ് ഒന്ന് കൊണ്ടുവയ്ക്കണം. നൈറ്റ് ആകുമ്പോൾ ഇത് തിളങ്ങണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഈ ഒരു കോർണറിലുള്ള ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് ഇവിടെ ആ ഒരു സീലാൻഡാണ് വെക്കാൻ പോകുന്നത്. അതെൻ്റെ പെട്ടിക്കകത്ത് ലൈറ്റിങ് പെട്ടിക്കകത്തുണ്ടെന്ന് തോന്നുന്നു. ഇതിനകത്ത് ആ അത് ഇതിനകത്തുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മേലെ ഒരു ഗ്ലാസ് വയ്ക്കാം. ആ പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിവിടെ വെച്ച് ഗ്ലാസ് അതിൻ്റെ മേളിൽ. അപ്പോൾ ഇനി നൈറ്റ് ആയി കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ല വട്ടമായിരിക്കും. ഇതിനകത്ത് ലൈറ്റ് ചെയ്യുന്നതിന്റെ കാര്യം ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ആ ഒരു മോബ് സ്പോൺ ആതിരിക്കാൻ വേണ്ടിയിട്ടല്ല. കാര്യം ഈ ഒരു മഷ്റൂം ഐലൻഡ് ആയതുകൊണ്ട് ഇവിടെ അല്ലെങ്കിലും മോബൊന്നും സ്പോൺ ആവില്ല. ഞാൻ ഇതിന്റെ മേലുള്ള ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ചാലും ഇതൊരു മഷ്റൂം ഐലൻഡ് ആയിട്ടാണ് ഗെയിം കാണുന്നത്. ദാ എന്തുമാത്രം മീൻ ഇപ്പോൾ ഇവിടെ കിടന്ന് ഓടുന്നു നോക്കി നോക്ക്. ഓക്കെ, അപ്പൊ ഇത്രയും ചെയ്തപ്പോൾ തന്നെ ആ ഇതിപ്പോ കുറെ കൂടി കൊള്ളാം. ഇനി എന്തോ ഒന്ന് ഇമ്പ്രൂവ്മെന്റ് നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റും. ആ ഈ ഒരു പോർട്ടൽ കുറച്ചുകൂടെ ഒന്ന് മിനുക്കാൻ പറ്റും. ഇതിന് ചുറ്റിന് ഞാൻ കുറച്ച് ബ്ലോക്ക് വയ്ക്കാം. ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് അങ്ങ് വെച്ചിരിക്കാതെ കുറച്ച് സ്ലാബ് ഇവിടെ വയ്ക്കാം. രണ്ട് സ്റ്റെയർ കേസ് ഇതിവിടെ ചെറിയൊരു ക്യാരക്ടർ ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതുമായി. ആ ഇനി മറ്റേ പ്ലാന്റ് ഉണ്ടല്ലോ, ഈ ഒരു പിക്ചർ പ്ലാന്റ് ഇത് ഇവിടെ വെക്കും. ഇവിടെ വെച്ചാൽ ആ അത് കൊള്ളാം, അത് കൊള്ളാം. അതും കൂടി രണ്ടെണ്ണം അവിടെ ഇരുന്നോട്ട്. വെറൈറ്റി കുറച്ച് പ്ലാന്റ് എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ പറന്ന് നോക്കുമ്പോ അതാ കണ്ട നമ്മുടെ ചെറിയൊരു ആക്സലോട്ടൽ ഐലൻഡ്. അപ്പൊ ഇനി എനിക്ക് ആ ഒരു ബ്ലൂ കളർ ആക്സലോട്ടിനെ കിട്ടിയാലും ഇവന്മാരെനിക്ക് ഇനി കൊല്ലണ്ട. ഇവിടെ കിടന്നിട്ട് തന്നെ ഇവന്മാരങ്ങ് നീന്തി കളിച്ചോളും. എനിക്ക് വെറുതെ ക്രൂരനാവണ്ട. ഫിഷുണ്ട് ഫിഷുണ്ട്, എല്ലാവരും വാ എല്ലാവരും വാ. ഇതാ നിനക്ക്, ഇതാ നിനക്ക്. പുതിയതൊന്ന് പിന്നെയും വന്നിട്ടുണ്ട്. ഇതാ നിനക്ക്. ഇനി ഒരാളൂടെ കാണുമല്ലോ അവിടെ. ആ ഓക്കെ, ഇപ്പോഴെങ്കിലും ബ്ലൂ കിട്ടിയ അവിടെ എവിടെയെങ്കിലും. എല്ലാം ഈ ഒരു പിങ്ക് കളറാണ് വരുന്നത് കൂടുതലും. ഈ ഒരു ഗോൾഡ് കളർ ഇതൊന്ന് മാത്രമുണ്ട് ഇവിടെ. ഇതിന് എനിക്ക് സമയം കിട്ടുന്നത് പോലെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് പതിയെ പതിയെ ഇവരിങ്ങനെ ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരുപാട് ദിവസം അങ്ങനെ കഴിയുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബ്ലൂ കിട്ടിയാ കിട്ടി. ഇപ്പൊ ഇതിനകത്ത് കിടക്കുന്നതെല്ലാം ആ ഒരു പിങ്ക് കളറാണ്. ഇവരെല്ലാം ഞാൻ അങ്ങനെ ബ്രീഡ് ചെയ്യുന്ന അനുസരിച്ചിട്ട് ഞാൻ പതിയെ പതിയെ ഓരോ എപ്പിസോഡിനകത്ത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ ഏഴെട്ട് മണിക്കൂറൊന്നും ഒറ്റ ഇരിപ്പിലിരുന്ന് ഇവന്മാരെ ബ്രീഡ് ചെയ്യാനുള്ള സമയം എൻ്റെ ഇല്ല ഇപ്പോഴത്തേക്ക്. ഇതിങ്ങനെ പതിയെ പതിയെ കൂടെയുള്ളൂ. എൻ്റെ പേര് Sudhy. അങ്ങനെ ഈ ഒരു ഐലൻഡിനെ ഞാൻ കുറച്ചൊന്ന് ഡെക്കറേറ്റും ചെയ്തു. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു പോർട്ടലും സെറ്റ് ചെയ്തു. പിന്നെ ഇന്ന് തന്നെ ഇരുന്നിട്ട് ഞാൻ ഇവരെ കുറച്ചൊന്ന് ബ്രീഡും ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. അടുത്ത എപ്പിസോഡിൽ ഇനി ബേസിനകത്ത് എന്തെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കാൻ നോക്കണം. ഒരു വലിയ പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ അടുത്ത എപ്പിസോഡിൽ വാ.